ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Hasna's Kitchen-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നതാ പെർഫെക്റ്റ് റെസിപ്പിയാണ്, നമ്മുടെ ഇടിയപ്പല്ലേ അത്. ഇപ്പോൾ രണ്ട് കപ്പോളം അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയിലേക്ക് രണ്ട് കപ്പാണ് എന്നുണ്ടെങ്കിൽ നാല് കപ്പോളം നല്ല തിളച്ച വെള്ളം വേണം. അപ്പോൾ അതാ ഞാൻ ആവശ്യത്തിന് ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂണോ തവയോ എന്തെങ്കിലും വെച്ചിട്ട് ദാ ഇതുപോലെ നന്നായിട്ട് ഉപ്പും അരിപ്പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇപ്പോൾ ദാ ഞാൻ അരിപ്പൊടിയിലേക്ക് രണ്ട് കപ്പ് അളവിൽ അരിപ്പൊടിക്ക് നാല് കപ്പ് തിളച്ച വെള്ളം എന്ന തോതിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്തത് ആ വിസ്ക് വെച്ചിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് വെള്ളവും അരിപ്പൊടിയും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ വെള്ളം ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് വിസ്ക് വെച്ച് യോജിപ്പിക്കുക. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഏകദേശം ഇതുപോലെ അന്ന് മിക്സ് ചെയ്തെടുത്ത നമ്മുടെ പൊടി എല്ലാ ഭാഗത്തും ചൂടുവെള്ളം തട്ടി നന്നായിട്ട് വാട്ടി വന്ന് വാടി വന്നിട്ടുണ്ടാവും. അപ്പൊ ഇതുപോലെ കുറച്ച് സമയം ഇങ്ങനെ വിസ്ക് വെച്ചിട്ട് പിന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചൂടപ്പോഴേക്കും ഒന്ന് തണിഞ്ഞതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മളെ സേവനായില്ലേ അതങ്ങെടുക്കുക. അതിലേക്ക് കുറച്ച് മാവങ്ങെടുത്ത് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സേവനായി നിറയെ മുക്കാൽ ഭാഗം പോലത്തിന് അധികമായിട്ട് തന്നെ നമ്മുടെ മാവ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ആ സേവനായുടെ അടുപ്പ് വെച്ച് തിരിച്ച് നന്നായിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം നമ്മുടെ നന്നായിട്ട് ചുടുവെള്ളത്തിൽ വാട്ടി കുഴച്ചാൽ മാത്രമേ നമ്മുടെ ഇടിയപ്പത്തിന് നല്ല സോഫ്റ്റും നല്ല പെർഫെക്റ്റും ആയി കിട്ടത്തുള്ളൂ കേട്ടോ. അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അടച്ച് ഇത് നന്നായിട്ട് അടച്ച് റെഡിയാക്കി എടുക്കുക. അതിനുശേഷം എല്ലാവരും ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഞാനിവിടെ തേങ്ങ ചേർക്കാറുണ്ട്. നമ്മുടെ ഇടിയപ്പത്തിന് നടുവിൽ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മളിത് പീ ചുറ്റിച്ചെടുക്കാറ്. അപ്പം അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്തെടുക്കാം. അല്ല തേങ്ങ ചേർക്കാത്തവർക്കാണെങ്കിൽ തേങ്ങ ചേർക്കാതെ ഈ സെവനായി ഇതൊന്ന് പീ ഇതാ ഇതുപോലെ തട്ടിലേക്ക് പിഴിഞ്ഞെടുക്കാം.
അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ട് ടൈറ്റാക്കിയൊക്കെ എടുക്കുക. അതിനുശേഷം കുറച്ച് തേങ്ങ അതിനതാ നടുവിലോട്ടൊന്ന് സെൻട്രലായിട്ട് കുറച്ചൊന്ന് ഇട്ട് കൊടുക്കുക. ഇത് അതിന് മുമ്പ് കുറച്ചൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കുക. ഇങ്ങനെ വട്ടത്തിലേക്ക് ചുറ്റിച്ചെടുത്താൽ നമ്മുടെ ഇടിയപ്പത്തിന് ഒന്നും കൂടി ഭംഗിയുണ്ടാവും. അപ്പൊ കഴിയുന്ന പോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പൊ ഞാൻ എന്താ ഇഡ്ഡലി ഇങ്ങനത്തെ നൂലപ്പത്തിന്റെ തട്ടാണ്, സ്റ്റാൻഡാണ് എനിക്കുള്ളത്. അല്ല എന്നുണ്ടെങ്കിൽ കുടുക്കയുടെ മുകളിലോ ഒക്കെ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പൊ ദാ ഇതുപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മൂന്ന് തട്ടോളം നമ്മുടെ സ്റ്റാൻഡിലേക്ക് നിറച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇഡ്ഡലി തട്ടിലെ വെള്ളം വെച്ച് നന്നായി തിളച്ച് ആവി വരുമ്പോൾ നമ്മളിതിൽ അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കുക. പിന്നെ ഇതാ ഒരു പത്ത് പത്ത് മിനിറ്റോളം തന്നെ ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടോ അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിലിട്ടോ ഇത് നന്നായി ആവി കയറ്റി വേവിച്ചെടുക്കാം. അപ്പം അതാ അതിനുശേഷം തുറന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. വിരൽ വെച്ച് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഇടിയപ്പം റെഡി ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വേവിക്കാൻ നോക്കിയതിന് ശേഷം ദാ തട്ടിൽ നിന്നും ഓരോന്നോരോന്നായിട്ട് നമ്മുടെ പാത്രത്തിലേക്ക് അങ്ങ് തട്ടിക്കൊടുക്കുക. ഇങ്ങനെയായാൽ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം റെഡി. അപ്പൊ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതാ ഇങ്ങനത്തെ തട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ ഒരുമിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുമല്ലേ? അപ്പൊ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതിലേക്ക് നമ്മളെ അടിപൊളി ചിക്കൻ സ്റ്റൂ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. അപ്പൊ ഇതിന്റെ റെസിപ്പി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ പോയി കണ്ടു നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പൊ ഇതുപോലെ ഒന്ന് സ്റ്റൂ അല്ലെങ്കിൽ തേങ്ങാപ്പാലോ ഒക്കെ വെച്ച് ഇടിയപ്പം കഴിച്ച് നോക്കൂ, അടിപൊളിയായിരിക്കും. അപ്പൊ പുതിയ വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം.